അകത്തേക്ക് അറിയില്ല കേട്ടോ, ഇനി എത്ര വലിയ കുഴിയാണെങ്കിലും എന്താണെങ്കിലും.
ആ ഇപ്പൊ തന്നെ
അത് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കണ്ടു.
അത് കണ്ടില്ലേ, അത് ഒരു അന്യ കൂടി ആ കുഴിയാണോ നിങ്ങള്? ഇനി ഇത്
എന്താ? പക്ഷെ ഇപ്പൊ തന്നെ ഇത് അറിഞ്ഞു കേട്ടോ.
ആ അത് ടു വീലർ ബാക്ക് വീല് മാത്രമേ ഉള്ളൂ ഡ്രൈവ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ജിംനി. ഇതിൽ ആദ്യം ഞാൻ കണ്ടപ്പോൾ താറും ഇതിനെയും വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾ ഡ്രൈവിങ് കംഫർട്ട് ഉണ്ടല്ലോ, അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളൊന്ന് ഓഫ് റോഡ് ചെയ്തതാണ് ഇതിനകത്ത് ഒരു രക്ഷയില്ല. ഉള്ളിലുള്ള ഒരു കാര്യം നമ്മളറിയത്തില്ല. ആ ഓഫ് റോഡ് ചെയ്ത വീഡിയോ ഇതിലൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിക്കോ. ഇതിപ്പോൾ നോർമലായിട്ടുള്ള റോഡിൽ കൂടെ വണ്ടി പോകുന്നത്, പക്ഷേ ഉള്ളിലേക്കുള്ള ഒരു അതിൻ്റെ ഒരു സസ്പെൻഷൻ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഹമ്പൊന്നും ചാടുന്ന അറിയുന്നും കൂടിയില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് വീഡിയോ എടുക്കുന്ന കുറച്ച് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കാണും, പക്ഷേ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഞാൻ വേറെ ലെവലാണ്. ഏതിലേ വേണേലും വണ്ടി കയറ്റിക്കൊണ്ട് പോകാം, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. കാരണം ഇത് ഇത് ടെസ്റ്റ് ഡ്രൈവ് നോക്കുന്നതിന് മുന്നേ ഞാനും വിചാരിച്ചൊരു കാര്യമായിരുന്നു ഇത്, അയ്യോ ഇതിനെ ഇതിനൊക്കെ പറ്റുമോ ഈ ഈ ഒരു റോഡിൽ കൂടെ പോകാനായിട്ടെന്ന്.
You're out in the street, feeling weak and defeated. It's all.
നിങ്ങൾ ജിംനി ഒരു എന്തായാലും ഒഫീഷ്യലി എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടെസ്റ്റ് ഡ്രൈവ് നോർമൽ റോഡല്ല, ഓഫ് റോഡ് എടുത്തിട്ട് വേണം നിങ്ങൾ ജിംനി എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. കാരണം അതുപോലത്തെ ഒരു വൈബാണ് കിട്ടുന്നത്. ഞാൻ ചുമ്മാ ഇരുന്ന് പറയുന്നതല്ല, വേറെ വേറെ ലെവലാണത് സംഭവം. കാരണം പുട്ട് പോലെയാണ് ഓരോ ഓഫ് റോഡും കയറി പോകുന്നത്. ചരളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഫോർ ഇൻറ്റു ഫോർ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മളത് വിഷയമുള്ള കാര്യം, ആക്സിലേറ്ററിന്ന് കാലെടുക്കാണ്ടിരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വണ്ടി കയറിപ്പൊക്കോളും, പുട്ട് പോലെ കയറിപ്പൊക്കോളും. പിന്നെ നമ്മളെ ഗൈഡ് ചെയ്യുന്ന പുള്ളി എന്ന നിസാർ എന്നാണ് പുള്ളിൻ്റെ പേര്. പുള്ളി നല്ലൊരു മനുഷ്യനാണ്. പുള്ളി നന്നായിട്ട് നമുക്ക് പറഞ്ഞിരുന്നു ഓരോ കാര്യങ്ങളും. കാരണം പുള്ളി അത്രയും കംഫർട്ടായിട്ടാണ് പറയുന്നത്, നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറ്റിക്കോ, ഒരു കുഴപ്പമില്ല, ഞാനല്ലേ പറയുന്നത്. പിന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല, എന്നാലും നമുക്കുള്ളിലൊരു ടെൻഷൻ ഉണ്ട്. പക്ഷേ ആ വണ്ടി തരുന്ന ആ ഒരു ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ഒരു ഫൈനൽ ഔട്ട്പുട്ട്, അത് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് പ്രൊമോഷനായിട്ട് തന്നതൊന്നുമല്ല, പക്ഷേ അതുപോലത്തെ ഒരു സാധനമാണ് വണ്ടി, ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാവുന്നൊരു കാര്യമുള്ളൂ. ഇപ്പം കണ്ട ആ പുല്ലിട്ട വഴി കൂടിയാണ് നമ്മളിപ്പോൾ കയറി പോകുന്നത്.
നമ്മളാ കയറി വന്ന ആ ഒരു സ്ഥലമാട്ടോ ഇത്. കാരണം അത്രയും ചരട് കൂടിയൊരു സ്ഥലത്തൂടെയാണ് നമ്മൾ വന്നത്. പുട്ട് പോലെ കയറി വന്നത് വണ്ടി. ഇതിപ്പം നീ വീഡിയോ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അത് കുത്തനെയുള്ളൊരു കയറ്റമാണ്, അതും അതുപോലെ ചരലും. പക്ഷേ അതൊരു വണ്ടി ഒന്ന് സ്കിഡാവോ, നമ്മുടെ സ്റ്റിയറിങ്ങിൽ നിന്ന് നമ്മുടെ കൈ മാറിപ്പോവോ, അങ്ങനൊന്നുമില്ല. നമുക്ക് അത്രയും കോൺഫിഡൻസ് തരുന്നു. വണ്ടി കയറി പോകുമ്പോഴത്തേക്കും ഒന്ന് വണ്ടി ഒന്ന് ടയറൊന്ന് തെന്നുവോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. വണ്ടി സ്റ്റിൽ നമ്മുടെ കയ്യിൽ, സ്റ്റിയറിങ് നമ്മുടെ കയ്യിലാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ടു നടക്കാം. ആ ഒരു ആ ഒരു മൈൻഡാണ് വണ്ടി തരുന്നത്. വേറെ ലെവല്.
ഒരു കാരണവശാലും ആക്സിഡന്റ് കാലെടുക്കരുത്, കാല് കൊടുത്തോളാം. കാല് കൊടുക്ക്, കാല് കൊടുക്ക്, കാല് കൊടുക്ക്. നേരെ നേരെ കാല് കൊടുക്കട്ടെ, കാല് ആ മതി, ചവിട്ടിക്കോ ചവിട്ടി. അതൊന്ന്.